Youth in Christ time. അതിനുവേണ്ടി ആധാരമായിട്ട് വായിച്ചത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അതിന്റെ പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യമാണ്. ഞാൻ ഇനിയും അത് മൊത്തത്തിൽ വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതിന്റെ അവസാനത്തെ വാക്യത്തിൽ വായിക്കുന്നു, യൗവനക്കാരൻ വളരെ സമ്പത്തുള്ളവനാകയാൽ ഈ വചനം കേട്ടിട്ട് ദുഃഖിച്ച് പോയിക്കളഞ്ഞു. പ്രിയപ്പെട്ടവരെ, പ്രിയ യുവജനങ്ങളെ, യൗവനം മനുഷ്യ ജീവിതത്തിലെ ഏറ്റവും ശക്തിയും പ്രതീക്ഷയും നിറഞ്ഞതായ ഒരു കാലഘട്ടമാണ്. അവർക്കൊരു സ്വപ്നമുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്, ഒരു ആവേശമുണ്ട്. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഏറ്റവും അധികം പ്രവർത്തിക്കുവാൻ പറ്റിയതായ കാലം എന്ന് പറയുന്നത് യൗവന കാലമാണ്. ആ യൗവന കാലത്തിൽ നമുക്ക് അനേക കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് സാധിക്കും. പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്ക് അത് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു കാലഘട്ടം തന്നെയാണ് വളരെയധികം പരീക്ഷണങ്ങളും പ്രലോഭനങ്ങളും നിറഞ്ഞതായ ഒരു കാലഘട്ടം കൂടെയാണ് എന്ന് നാം ഓർക്കണം. ഇന്നത്തെ ഭാഗത്തിൽ നാം കാണുന്നത് ഒരു യുവാവിനെയാണ്. ധനികനാണ്, നീതിമാനാണ്, സത്യസന്ധനാണ്, കൽപ്പനകളൊക്കെ പ്രമാണിക്കുന്നതായ ഒരു യുവാവ്. എന്നാൽ യേശുവിനെ നേരിട്ട് കണ്ടിട്ടും അവൻ ദുഃഖിതനായി മടങ്ങിയത് എന്തുകൊണ്ടാണ്? അവൻ ദുഃഖിതനായി മടങ്ങി പോവുകയാണ്. എന്നാൽ പല യുവതി യുവാക്കളും യേശുവിനെ കാണുവാൻ ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവമായ ഒരു കാര്യം. മാതാപിതാക്കൾ അവരെ യേശുവിനെ കാണുവാനായിട്ടുള്ള വഴികൾ കാണിച്ചു കൊടുക്കുന്നില്ല എന്നുള്ളതും ഒരുപക്ഷെ ഒരു യാഥാർത്ഥ്യമായിരിക്കാം. എന്ത് സംഭവിക്കുന്നു എന്ന് നമ്മൾ അറിയുന്നില്ല. മദ്യത്തിനും മയക്കുമരുന്നിനും ഒക്കെ അടിമയായിരിക്കുന്നതായ ഒരു കാലഘട്ടം. ഇന്നലെ മിനിഞ്ഞാന്ന് സേവിയാ സംഘത്തിന്റെ സെൻട്രൽ മീറ്റിംഗിൽ ചെന്നപ്പോൾ നവദർശനത്തിന്റെ അഭിഷേക് അച്ഛനാണ് അവിടെ വചനം പ്രസംഗിച്ചത്. അച്ഛൻ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച പത്തൊമ്പത് വയസ്സ് മാത്രമുള്ളതായ ഒരു യുവാവിനെ അവിടെ കൊണ്ടുവന്നു. ആ യുവാവിനെ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമയായ ഒരു യുവാവ്. നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ, ഇവിടെ ഇരിക്കുന്ന മിക്കവാറും എല്ലാവരും പ്രായമായിട്ടുള്ളവരാണ്. നമ്മുടെയൊക്കെ ചെറുപ്രായത്തിൽ മയക്കുമരുന്ന് മദ്യമൊക്കെ പറയുമ്പോൾ രണ്ട് ഒന്ന് രണ്ട് കാര്യങ്ങളേ ഉള്ളൂ. മദ്യം, കഞ്ചാവ്, അല്ലെ, ഇങ്ങനെയുള്ളതൊക്കെ മാത്രമേ ഉള്ളൂ. ഇന്ന് എത്രയോ അധികം അതിൽ നിന്നൊക്കെ വർദ്ധിച്ചിരിക്കുന്നു. നമ്മളൊക്കെ പേര് പോലും കേൾക്കാത്ത ഒത്തിരി സാധനങ്ങൾ. ഇതെല്ലാം ജീവിതത്തിൽ പത്തൊമ്പതാമത്തെ വയസ്സിൽ പോലും അനുഭവിച്ചതായ ഒരു യുവാവ് അവിടെ കൊണ്ടുവന്നപ്പോൾ അവൻ ഈ അച്ഛന്റെ മുന്നിൽ വെച്ച് തന്നെ ഈ മാതാപിതാക്കളെ മർദ്ദിക്കുകയാണ്, അടിക്കുകയാണ്. അപ്പോൾ അവരുടെ വീട്ടിലെ സ്ഥിതി, അച്ഛനും അവിടെ കൂടെയുള്ളവരും ചേർന്നാണ് ഈ യുവാവിനെ പിടിച്ച് മാറ്റുന്നത്. അവരെ അവിടെ ആക്കി. അതിനുശേഷം അച്ഛൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നു.
ഒത്തിരി നേരം സംസാരിച്ചു കഴിഞ്ഞപ്പോൾ യുവാവ് പറഞ്ഞു, എനിക്ക് വീട്ടിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല, എന്റെ മാതാപിതാക്കള് ദൈവത്തെ എനിക്ക് കാണിച്ചു തരുന്നില്ല. മാതാപിതാക്കൾ പറയുന്നു ഞങ്ങളെല്ലാം അവന് ചെയ്തു കൊടുക്കുന്നുണ്ട്, എല്ലാം അവൻ ചോദിക്കുന്നതെല്ലാം കൊടുക്കുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. അവസാനം ഈ യുവാവ് കരയുവാനായിട്ട് തുടങ്ങി. എന്നെ കേട്ട ഒത്തിരി, അന്ന് കേട്ട പ്രസംഗം കേട്ട ഒത്തിരി പേര് ഇവിടെയുണ്ട്. അച്ഛനെ പറഞ്ഞ കാര്യമാണ്. ആ യുവാവ് അവിടെ ഇരുന്ന് കരയുകയാണ്. അച്ഛൻ അവനെ ചേർത്ത് ഇങ്ങനെ പിടിച്ചു. നെഞ്ചോട് ചേർത്ത് പിടിച്ചപ്പോൾ അച്ഛന്റെ കുപ്പായം അവന്റെ കണ്ണീരുകൾ കൊണ്ട് നിറഞ്ഞു, അവിടെ എല്ലാം നനഞ്ഞു. കുറെ നേരം അവൻ കരഞ്ഞു എന്നാണ് അച്ഛൻ പറഞ്ഞത്. അവനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുവാൻ ആരും ഇല്ലായിരുന്നു. പ്രിയപ്പെട്ട, ഇന്ന് നമ്മുടെ യുവതി യുവാക്കളും ഇതായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ സംഭവിക്കുന്നത്. അവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, അവരുടെ ആവശ്യങ്ങളിൽ കൂടെ നിൽക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് അവര് ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നു, പള്ളിയിൽ നിന്ന് അകന്നു പോകുന്നു? ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? നമ്മൾ പല കാര്യങ്ങളും ചർച്ച ചെയ്യാറുണ്ട്. നമ്മുടെ പള്ളിയിൽ ചർച്ച ചെയ്യാറുണ്ട്, കൈസാന സമിതി ചർച്ച ചെയ്യാറുണ്ട്, പൊതുയോഗത്തിൽ ചർച്ച ചെയ്യാറുണ്ട്. എന്നാൽ പൊതുവായിട്ട് നമുക്കൊരു തീരുമാനത്തിൽ എത്തുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? എന്തുകൊണ്ട് ഈ യുവജനങ്ങളെ കൂട്ടിക്കൊണ്ടുവരുവാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല? അവരുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് പരിഹരിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? ഇന്ന് പല യുവതി യുവാക്കളും ദുഃഖിതരാണ്. യേശുവിനെ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ സാധിക്കുന്നില്ല. ഇതിന്റെ പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുന്ന അവന്റെ ചോദ്യം, നിത്യജീവൻ എങ്ങനെ ലഭിക്കും? അത്ഭുതകരമായ ഒരു ചോദ്യം, എങ്ങനെ നിത്യജീവൻ ലഭിക്കുമെന്ന്. ഇന്നത്തെ എല്ലാവരുടെയും ചോദ്യം എന്തുവാണ് യുവജനങ്ങളിലേക്ക്? എങ്ങനെ വിജയിക്കാം, എങ്ങനെ പണമുണ്ടാക്കാം, എങ്ങനെ സമ്പാദിക്കാം എന്നൊക്കെയുള്ളതായ ചോദ്യം. എന്നാൽ ഈ യുവാവ് ചോദിക്കുന്നത് എങ്ങനെ നിത്യജീവൻ ലഭിക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായി യൗവനം നിത്യജീവനിലേക്കുള്ള തിരിച്ചറിവ് തിരച്ചിലായിരിക്കണം. നിത്യ ജീവനിലേക്കുള്ള ഒരു തിരച്ചിലായിരിക്കണം നമ്മുടെ യൗവനം എന്ന് പറയുന്നത്. അതിനുവേണ്ടി ഒരുങ്ങുവാനായിട്ട് സാധിക്കണം. രണ്ടാമതായി, നിയമാനുസരണം മാത്രമല്ല, ഒരു സമർപ്പണ ബോധം വേണം. നിയമങ്ങളൊക്കെ അനുസരിക്കുന്നുണ്ട്, എന്നാൽ ഒരു സമർപ്പണം ഉണ്ടോ എന്നുള്ളത് തിരിച്ചറിയുവാനായിട്ട് സാധിക്കണം. ഈ യുവാവ് എല്ലാ കൽപ്പനകളും ആചരിക്കുന്നവരാണ്, പക്ഷേ ദൈവത്തോടുള്ള അടുപ്പം അവന് ഇല്ലായിരുന്നു. നമ്മൾ ചോദിക്കുമ്പോൾ പറയും, എല്ലാ കൽപ്പനകളും ആചരിക്കുന്നുണ്ട്, എല്ലായിടത്തും പോകുന്നുണ്ട്, എന്നാൽ ദൈവത്തോടുള്ളതായ ഒരു സമർപ്പണമില്ല. ദൈവത്തോടുള്ള ബന്ധം അത് നിയമങ്ങളിലല്ല, ഹൃദയ സമർപ്പണമാണ് ആവശ്യം. ഒന്നാം പാഠം വായിച്ചപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കാണും. ദാനിയേലിന്റെ പുസ്തകം ആറാം അധ്യായം ഒന്ന് മുതൽ പത്ത് വരെയുള്ള വാക്യങ്ങൾ വായിക്കുന്നു. ദാനിയേലിന് വലിയ ഒരു പദവി രാജാവ് നൽകുന്നു. മറ്റ് അവിടുത്തെ പ്രധാന ദേശാധിപന്മാരെല്ലാം അത് അസൂയപ്പെടുന്നു, ഇവനെ കൊടുക്കണമെന്ന് ആലോചിക്കുന്നു. അവർ രാജാവിനോട് ചെന്ന് പറഞ്ഞു, നീ ഒരു വിളംബരം, ഒരു കൽപ്പന പുറപ്പെടുവിക്കണം, മറ്റു ദേവന്മാരെ ആരാധിക്കുന്നവരെ സിംഹക്കൂട്ടിൽ ഇട്ടുകളയുമെന്നുള്ളത്. എന്ത് ചെയ്തു?
ഈ കൽപ്പനയൊക്കെ രാജാവ് പുറപ്പെടുവിച്ചു. ദാനിയേല് വീട്ടിൽ പോകുന്നു. അതിന് പത്താം പത്താം വാക്യത്തിലേക്ക് വരുമ്പോൾ മാളിക മുറിയുടെ കിളിവാതിൽ തുറന്ന് അവിടെ അവിടെ മുട്ടിന്മേൽ ഇരുന്നു കൊണ്ട് ദിവസം മൂന്ന് പ്രാവശ്യം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നതായ ദാനിയേലിനെയാണ് അവിടെ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇന്ന് യുവതി യുവാക്കൾക്ക് ഇതുപോലെ ഒരു പ്രാർത്ഥനയുണ്ടോ? ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുമ്പോൾ തളർന്നു പോകുന്നവരാണോ? ദാനിയേലിനെ സിംഹക്കൂട്ടിലേക്ക് ഇടുവാനായിട്ട് പോവുകയാണ്. അവൻ പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ അവർ പോയി കംപ്ലൈന്റ് ചെയ്തു. അവൻ മൂന്ന് നേരം അവന്റെ മുറിയിൽ പതിവ് പോലെ എന്ന് എഴുതിയിട്ടുണ്ട്. എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരുന്നത്. അന്ന് മാത്രമല്ല, അവന്റെ ജീവിതത്തിൽ പ്രതിസന്ധി വന്നപ്പോൾ മാത്രമല്ല, പതിവ് പോലെ അവൻ പോയി അവിടെ മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തിരണ്ടാം വാക്യത്തിലേക്ക് വരുമ്പോൾ അവന് എനിക്ക് സിംഹങ്ങൾ എനിക്ക് കേടുവരുത്താതിരിക്കേണ്ടതിന് എന്റെ ദൈവം തന്റെ ദൂതനെ അയച്ച് അവയുടെ വായ അടച്ചു കളഞ്ഞു എന്നാണ് അവിടെ എഴുതിയിരിക്കുന്നത്. ആമേൻ. ദൂതനെ അയച്ച് വായെ അടച്ചു കളഞ്ഞതായ തമ്പുരാനെയാണ് അവിടെ കാണുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രതിസന്ധി വരുമ്പോൾ, ഒരു വേദന വരുമ്പോൾ, ഒരു സങ്കടങ്ങൾ വരുമ്പോൾ നമ്മുടെ യുവജനങ്ങളെ ധൈര്യപ്പെടുത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നുണ്ടോ? മോനെ, മോളെ, നീ മുട്ടിന്മേലിരുന്ന് പ്രാർത്ഥിച്ച ദൈവം നിനക്ക് വാതിൽ തുറന്നു തരുമെന്ന് പറയുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു. എത്ര മാതാപിതാക്കൾക്ക് അത് മാതൃകയായി കാണിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ടോ? ജീവിത അനുഭവങ്ങളിലൂടെ ഈ കുഞ്ഞുങ്ങൾക്ക് അത് മാതൃക പകർത്തി കൊടുക്കുവാനായിട്ട് സാധിക്കുന്നുണ്ട്. മൂന്നാമതായി യേശു യുവാക്കളെ പൂർണ്ണമായി പിന്തുടരുവാൻ വിളിക്കുകയാണ്. യുവാവിനോട് പറയുകയാണ്, എന്നെ അനുഗമിക്കുക. ഇരുപത്തൊന്നാമത്തെ വാക്യത്തിലേക്ക് വരും. ക്രിസ്തുവിനെ പിന്തുടരുന്നത് പ്രതിദിന സമർപ്പണമാണ്. എന്നെ അനുഗമിക്കുവാനായിട്ട് പറയുന്നു. എന്നെ അനുഗമിക്കുവാൻ. എനിക്ക് വളരെ സങ്കടമുണ്ട്. ഞാൻ ഈ ഇടവകയിലെ യുവജനങ്ങളോടൊക്കെ പറഞ്ഞു, കഴിഞ്ഞ ആഴ്ച ഇപ്പോൾ ആ നോട്ടീസ് ഇവിടെ എഴുതിയ മാറ്റി വെച്ചത്. നമ്മുടെ ഭദ്രാസന യുവജന സംഘത്തിന്റെ പ്രവർത്തന ഉദ്ഘാടനമാണ് അവിടെ നമ്മുടെ തിട്ടമേൽ പള്ളിയിൽ വെച്ചാണ്. എല്ലാ യുവജനങ്ങളും പോയി പങ്കെടുക്കണം. ദൈവ കൃപയാൽ ഞാൻ മാത്രം അവിടെ ഉണ്ടായിരുന്നു. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് എനിക്ക് നല്ല ഒരു സമർപ്പണം അവിടെ ഉണ്ടായി. കത്തോലിക്കയിലെ സോറി കുച്ച് കുച്ച് കുപ്പിച്ചി കുപ്പിച്ചി അച്ഛനാ ഒരാൾ അവിടെ വന്നത്. യുവജനങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ക്ലാസ് എടുത്ത അച്ഛനായിരുന്നു. എത്ര മനോഹരമായിട്ടാണ് അച്ഛൻ ആ ക്ലാസ് എടുത്തത്. എനിക്ക് ഒത്തിരി അച്ഛൻ പറഞ്ഞു, ഞാൻ ചില ദിവസങ്ങളിൽ എനിക്ക് ജീവിതത്തിൽ വേദനകൾ വരും, അതിൽ ഒരു ഒരു കാര്യം മാത്രമാണ്. അദ്ദേഹം ഒരു അഞ്ച് മിനിറ്റ് മാത്രമേ ഒരു മെസ്സേജ് പറയത്തുള്ളൂ. അതിനുശേഷം മനോഹരമായ ഒരു പാട്ട് പാടും, ഹൃദയസ്പർശിയായ പാട്ട്. ആ പാട്ടൊക്കെ പാടി ആ യുവജനങ്ങളെ ഏകദേശം അഞ്ഞൂറിലധികം, അഞ്ഞൂറ് പേരെ അവിടെ പ്രതീക്ഷിച്ച് അഞ്ഞൂറിലധികം യുവജനങ്ങൾ അവിടെ വന്നു. എന്നാൽ പ്ലാവ സെന്തോ മാർത്തോമ്മാ ഇടവക സാധു കൊച്ചു മുഞ്ഞുപദേശിയുടെ പാരമ്പര്യം പറയുന്ന ഇടവക യുവജനങ്ങളെ നിങ്ങൾ എവിടെയായിരുന്നു? നാണമില്ലേ? എവിടെയായിരുന്നു മാതാപിതാക്കൾ? നിങ്ങളാരും ജീവിക്കണ്ട. എന്തുകൊണ്ട് പറഞ്ഞു വിട്ടില്ല?
ഒരൊറ്റ കുഞ്ഞിനെങ്കിലും പറഞ്ഞു വിടുവാനായിട്ട് സാധിച്ചു. ആ അച്ഛൻ പറയുകയാണ്, എനിക്ക് ജീവിതത്തിൽ പ്രയാസങ്ങൾ വരും. ഞങ്ങളുടെ കത്തോലിക്ക പള്ളികളിലൊക്കെ അവിടെ പള്ളിയിൽ ഒരു കുരിശുണ്ട്. ഞാൻ രാത്രി കാലങ്ങളിൽ പത്ത് മണി വരെ ഞങ്ങൾക്ക് ഒത്തിരി പ്രോഗ്രാമും ധ്യാനവും ഒക്കെ ഉണ്ട്. പത്ത് മണി കഴിയുമ്പോൾ ഞാൻ ഈ പള്ളിയിൽ പോയി ഇതുപോലെ നിങ്ങൾ ഇരിക്കുന്നത് പോലെ ഒരു ബെഞ്ചിൽ പോയിരിക്കും. ആ ബെഞ്ചിൽ പോയി ഇരുന്നു കൊണ്ട് ഞാൻ ഈ കുരിശിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കും. ഞങ്ങളുടെ പള്ളിയിൽ അങ്ങനെ ലൈറ്റൊന്നും ഇടത്തില്ല. എന്നാൽ ഈ മദ്ബഹായിലുള്ള കുരിശിലേക്ക് ഒരു ലൈറ്റ് ഇങ്ങനെ പ്രകാശം പരത്തും. ആ ലൈറ്റ് ആ പ്രകാശം പരത്തുമ്പോൾ ആ കുരിശ് മാത്രം ഇങ്ങനെ കാണാം. ഞാൻ ആ കുരിശിലേക്ക് ഇങ്ങനെ നോക്കി അവിടെ ഇരിക്കും. എന്റെ തമ്പുരാൻ എനിക്ക് വേണ്ടി എത്രയാണ് സഹിച്ചതെന്ന് ആ നിമിഷം ഞാൻ മനസ്സിലോട് ഇങ്ങനെ അവിടെ നോക്കിയിരിക്കുമ്പോൾ എനിക്ക് തോന്നും. എന്റെ ജീവിതത്തിൽ പ- പത്തോ ഇരുപത്തി എട്ടോ വയസ്സുള്ളതായ ഒരു അച്ഛൻ അച്ഛൻ പറയുക, എന്നെ ഈ പാത തിരഞ്ഞെടുത്തത് ഈ തമ്പുരാനാണ്. ഹല്ലേലൂയ. എന്റെ ജീവിതത്തിൽ എനിക്ക് ഒത്തിരി പ്രതിസന്ധികൾ വന്നപ്പോഴൊക്കെ ഞാൻ വന്ന ഈ പള്ളിയുടെ ഈ ആ ആ അവിടെ ഇരിക്കുമ്പോൾ, ഈ കുരിശിലേക്ക് നോക്കിയിരിക്കുമ്പോൾ എന്റെ ജീവിതത്തിലെ പ്രയാസങ്ങള് വേദനകളെല്ലാം മാഞ്ഞു പോവുകയാണ്. പ്രിയപ്പെട്ട യുവതി യുവാക്കളെ, നിങ്ങളുടെ ഭാരങ്ങളും പ്രയാസങ്ങളൊക്കെ പറയേണ്ടിയ ഇടം ഈ മദ്ബഹയ, ഈ ഈ കുരിശാണ്. ഇവിടെ ഈ പള്ളിയിൽ വന്നിരുന്ന ഈ കുരിശിലേക്ക് നോക്കി പ്രാർത്ഥിക്കുമ്പോഴാ നിങ്ങളുടെ ജീവിതത്തിലെ വേദനകള് സങ്കടങ്ങള് ഒക്കെ മാറിപ്പോകുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞയക്കുവാനായിട്ട് സാധിക്കണം. നാലാമതായി അവിടെ കാണുന്ന ലോക മോഹങ്ങൾ ദൈവവിളിയെ തടസ്സപ്പെടുത്തുന്നതായിട്ട്. ലോക മോഹങ്ങൾ ദൈവവിളിയെ തടസ്സപ്പെടുത്തുന്നത്. യുവാവ് വളരെ സമ്പന്നനായിരുന്നു. അവനോട് പറഞ്ഞു, നീ എന്നെ അനുഗമിക്കുവാൻ പറഞ്ഞു, നിനക്കുള്ളത് വിറ്റ് ദരിദ്രർക്ക് കൊടുത്ത് എന്നെ അനുഗമിക്കുവാൻ പറഞ്ഞപ്പോൾ അവൻ വളരെ പണമുള്ളവനായിരുന്നു, സമ്പത്തുള്ളവനായിരുന്നു. എന്നാൽ ദുഃഖത്തോടെ മടങ്ങിപ്പോന്നു. ദൈവത്തിന് മുഖ്യ സ്ഥാനം നൽകുവാനായിട്ട് സാധിക്കണം. ദൈവത്തിന് നമ്മുടെ ജീവിതത്തിൽ പണവും പദവിയും ദൈവമാണ് നൽകുന്നത്. ഹല്ലേലൂയ. നീ ദൈവത്തിന്റെ മുന്നിൽ വന്ന് മുട്ടിമുട്ട്, നിനക്ക് ജോലി ലഭിക്കും, നിന്റെ വിവാഹം നടക്കും, നിനക്ക് പണം ലഭിക്കും, നിനക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാകും. ആദ്യം നീ വന്ന് മുട്ടുകുത്തണം. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ വന്ന് സമർപ്പിക്കുവാനായിട്ട് സാധിക്കണം. കർത്താവ് നമ്മളോട് ചോദിക്കുകയാണ്, നീ എന്നെ പിന്തുടരുവാൻ തയ്യാറാണോ? ഈ പകൽക്കാലം നമ്മളോട് ഓരോരുത്തരോടും ചോദിക്കുക, നീ എന്നെ പിന്തുടരുവാൻ തയ്യാറാണോ? നിങ്ങളുടെ ജീവിതശൈലി ക്രിസ്തുവിന്റെ സ്റ്റൈലായിരിക്കണം, ക്രിസ്തുവിന്റെ സ്റ്റൈലായി മാറണം. നിങ്ങളുടെ മൂല്യങ്ങൾ ദൈവവചനത്തിൽ ആധാരപ്പെടണം. നിങ്ങളുടെ ജീവിതം ലോകത്തിന് ഒരു സാക്ഷ്യം ആയിരിക്കണം. എന്റെയും നിങ്ങളുടെയും ജീവിതം ലോകത്തിന് ഒരു സാക്ഷ്യമായിരിക്കണം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം.